അന്വേഷണ മികവിൽ വീണ്ടും ഒരു പൊൻതൂവൽ. കാഞ്ഞിരത്താണി കൊഴിക്കരയിൽ മൂന്ന് കടകളിൽ മോഷണം നടത്തിയ മോഷ്ടാവിനെ മണിക്കൂറുകൾക്കകം പിടികൂടി ചാലിശ്ശേരി പോലീസ്. കപ്പൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്താണി കോഴിക്കര പ്രദേശത്തെ മൂന്ന് കടകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ മോഷ്ടാവിനെ ചാലിശ്ശേരി പോലീസ് മണിക്കൂറുകൾക്കകം പിടികൂടി. കൊൽക്കത്ത സ്വദേശി അബു റൈഹാൻ ആണ് പിടിയിലാവുന്നത്. പണവും മോഷണ മുതലുകളുമായി കൊൽക്കത്തയിലേക്ക് കടക്കുന്നതിനിടെ കോയമ്പത്തൂരിൽ നിന്നുമാണ് പോലീസ് സംഘം പിടികൂടിയത്. ഞൊടിയിടയിൽ പ്രതിയെ തിരിച്ചറിഞ്ഞ ചാലിശ്ശേരി പോലീസ് സംഘത്തിന്റെ അന്വേഷണ മികവും പഴുതടച്ച അന്വേഷണവുമാണ് മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് കൊഴിക്കരയിലെ മൂന്ന് കടകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി മോഷണം നടക്കുന്നത്. പ്രദേശത്തെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും പണവും സാധനങ്ങളും ഉൾപ്പെടെ അമ്പത്തി ഏഴായിരം രൂപയുടെ വസ്തുവകകളാണ് മോഷ്ടാവ് കവർന്നത്. സമീപത്തെ പലചരക്ക് കടയിൽ നിന്നും പതിനായിരം രൂപയും സിഗരറ്റ് പാക്കറ്റുകളും മോഷ്ടാവ് കവർന്നെടുത്തു. സ്ഥാപനങ്ങളുടെ മുൻവശത്തെ ഗ്രിൽ തകർത്താണ് അബു റൈഹാൻ അകത്ത് കയറിയത്. സമീപത്തെ ഹോട്ടലിൽ സൂക്ഷിച്ച പണവും ഇയാൾ കവർന്നെടുത്തിരുന്നു. പിടികൂടിയ പ്രതിയിൽ നിന്നും പണവും കടകളിൽ നിന്നും മോഷ്ടിച്ച സിഗരറ്റ് പാക്കറ്റുകളും വിലപിടിപ്പുള്ള ഉൽപ്പന്നങ്ങളുമെല്ലാം പോലീസ് കണ്ടെടുത്തു. ചാലിശ്ശേരി police inspector Mahendra Simhan, S I Sreelal, S I Jyothi Prakash, crime squad A S I Abdul Rasheed, S C P O Noushad Khan, S C P O Ranjith, S C P O Shaiju, S C P O Jayan എന്നിവരുൾപ്പെട്ട സംഘമാണ് അതിസാഹസികമായി പ്രതിയെ പിടികൂടിയത്. റെയിൽവേ പോലീസും പ്രതിയെ പിടികൂടാൻ അന്വേഷണ സംഘത്തെ സഹായിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.